നമുക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ പഠിക്കാൻ ഒരു മൂഡ് വരുള്ളൂ എന്ന് പറയുന്ന എല്ലാവർക്കും ഇനി ആ ഒരു കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു എക്സാമിനേഷൻ ഇപ്പോൾ എൻ്റർ ചെയ്യാൻ പോകുന്ന ഓരോരുത്തർക്കും പല പല സംശയങ്ങളാണ് മുന്നിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. എസ്പെഷ്യലി അവരുടെ പ്രിപ്പറേഷനെ കുറിച്ചുണ്ടാവും, അല്ലെങ്കിൽ ഒരു എക്സാമിനേഷനെ കുറിച്ച് തന്നെ പലർക്കും പല പല സംശയങ്ങളുണ്ട്. എന്തുകൊണ്ട് സി ജി എല്ലിന് അപ്ലൈ ചെയ്യണം? ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. സോ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ എസ് എസ് സിയുടെ കലണ്ടർ പബ്ലിഷ് ആയ അന്ന് തൊട്ട് ഓരോ ഗ്രാജുവേറ്റ്സും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ഒരു എക്സാമിനേഷൻ ആയിരുന്നു എന്ത്? നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ അഥവാ സി ജി എൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒട്ടനവധി ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ ഓരോ ഗ്രാജുവേറ്റ്സും ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. പലരും ഈ notification മുന്നേ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പ്രിപ്പറേഷനും മറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അത്തരത്തിൽ കാത്തിരുന്ന എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അതായത് നമ്മുടെ എംപ്ലോയ്മെന്റ് ന്യൂസ് വന്നിരിക്കുകയാണ്. അതായത് ഏകദേശം നമ്മുടെ എസ് എസ് സി മുന്നേ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഇന്ന് വൈകുന്നേ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ സി ജി എല്ലിന്റെ notification പബ്ലിഷ് ആവുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ പഠിക്കാൻ ഒരു മൂഡ് വരുള്ളൂ എന്ന് പറയുന്ന എല്ലാവർക്കും ഇനി ആ ഒരു കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ എസ് എസ് സിയുടെ സൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്, ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ സി ജി എൽ എന്ന് പറയുന്ന എക്സാമിനേഷൻ നമുക്കറിയാം നമ്മുടെ ഗ്രാജുവേറ്റ്സിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആണ്. ഏകദേശം ഇതിന്റെ ഒരു ഏജ് ലിമിറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരാറുള്ളത്. പിന്നെ ഓരോ പോസ്റ്റ് അനുസരിച്ച് ഇതിന്റെ ഏജ് ലിമിറ്റ് മാറാറുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയും കാസ്റ്റ് ഒക്കെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഏജ് റിലാക്സേഷനും മറ്റും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ മറ്റെല്ലാ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷനും ഉള്ളതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കാസ്റ്റ് ബേസ്ഡ് റിസർവേഷനും മറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു എക്സാമിനേഷനും ഉണ്ട്. സോ ആ ഒരു കാര്യമൊക്കെ കോമൺ ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഈ ഒരു എക്സാമിനേഷൻ ഇപ്പോൾ എൻ്റർ ചെയ്യാൻ പോകുന്ന ഓരോരുത്തർക്കും പല പല സംശയങ്ങളാണ് മുന്നിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. എസ്പെഷ്യലി അവരുടെ പ്രിപ്പറേഷനെ കുറിച്ചുണ്ടാവും, അല്ലെങ്കിൽ ഒരു എക്സാമിനേഷനെ കുറിച്ച് തന്നെ പലർക്കും പല പല സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് സി ജി എല്ലിന് അപ്ലൈ ചെയ്യണം? അപ്പൊ ഏറ്റവും ആദ്യം നമുക്ക് പൊതുവെ ആ ഒരു ഡൗട്ട് തന്നെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പോകാം. എന്തുകൊണ്ടാണ് നിങ്ങൾ സി ജി എൽ എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ അതിന്റെ ഏറ്റവും നല്ല ഉത്തരവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ ഒരു ഗ്രാജുവേറ്റ്സിന്റെ ഈ ഒരു അവസ്ഥ തന്നെ നോക്കിയാൽ മനസ്സിലാവും. നമുക്കറിയാം അൺഎംപ്ലോയ്മെന്റ് റേറ്റിൽ വളരെ ഹൈ ആയിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഗ്രാജുവേറ്റ്സിന്റെ അവസ്ഥ നോക്കിയാൽ തന്നെ മനസ്സിലാവും അവർക്ക് വേണ്ടത്ര പരിഗണനയോ അല്ലെങ്കിൽ ഒരു വിചാരിച്ച പോലെ ഒരു കരിയറോ ബിൽഡ് ചെയ്യാൻ പറ്റാത്തവരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഗവൺമെന്റ് എക്സാമിനേഷൻ ആണ്. അതിൽ തന്നെ ഏറ്റവും നല്ല ഓപ്ഷൻ ആണ് എന്ത്, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ തന്നെ പല പല രീതിക്കുണ്ടല്ലേ. നമ്മളിപ്പോൾ റെയിൽവേയുടെ എക്സാമിനേഷൻ ഉണ്ട്, അതുപോലെ തന്നെ പ്ലസ് ടു ലെവലിലുള്ളവർക്കുണ്ട്, ഗ്രാജുവേറ്റ് ലെവലിൽ തന്നെ ഉള്ളവർക്കുണ്ട്, ഇപ്പോൾ ടെക്നിക്കൽ പോസ്റ്റുകൾക്ക് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ പല പല എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ ഗ്രാജുവേറ്റ്സിനും ഈക്വലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പൊസിഷനിലേക്കും ഹൈലി പേയ്മെന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് നിങ്ങൾ എയിം ചെയ്യുന്നതെങ്കിൽ, നല്ലൊരു കരിയറാണ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് ഞാൻ പറയുന്നത് നമ്മുടെ സി ജി എൽ എക്സാമിനേഷൻ ആണ്. കാരണം നമ്മുടെ സിവിൽ സർവീസസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്നത് ഭൂരിഭാഗം പേരും നമ്മുടെ ഈ ഒരു സി ജി എല്ലിന്റെ എക്സാമിനേഷൻ ക്ലിയർ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. നമുക്ക് ഈ സി ജി എൽ എക്സാമിനേഷന്റെ പോസ്റ്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ അതിന്റെ പോസ്റ്റുകൾ ഏതൊക്കെയാണ് വരുന്നത്? നമ്മുടെ സി ബി ഐയിലേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ പോസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ ജി എസ് ടിയിലേക്ക് വരുന്നുണ്ട്, ഇൻകം ടാക്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും അധികം ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റുകൾ അടങ്ങിയ ഒരു എക്സാമിനേഷൻ ഏതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സി ജി എല്ലിന്റെ എക്സാമിനേഷൻ ആണ്. അപ്പൊ ആ ഒരു സി ജി എല്ലിന്റെ എക്സാമിനേഷൻ നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നത്. സോ ഗ്രാജുവേറ്റ്സ് ആരും ഇതുവരെ പഠിച്ചു തുടങ്ങിയവരാവട്ടെ തുടങ്ങാത്തവരാവട്ടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വൺസ് ഇൻ എ ലൈഫ് time നമുക്കറിയാം ഓരോ വർഷവും സി ജി എൽ എക്സാമിനേഷൻ വിളിക്കുമെങ്കിലും ഈ ഒരു വർഷം വളരെയധികം പ്രത്യേകതകളുണ്ട്. കാരണം നമുക്ക് വേക്കൻസീസ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം മുപ്പതിനായിരത്തോളമാണ് നമുക്ക് ഇത്തവണ ഏകദേശം എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന വേക്കൻസീസ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം ഇത്രയധികം വേക്കൻസീസ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത്തവണ ഒട്ടനവധി വേക്കൻസീസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു ജോബിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതെ മറക്കാതെ തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ മറ്റു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ഈ ഒരു എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കമ്മിറ്റ് ചെയ്യുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക് ആണ്. നമുക്കറിയാം രണ്ട് ടയറിലായിട്ടാണ് ഈ സി ജി എൽ എക്സാമിനേഷൻ നടക്കുന്നത്, tier one tier two examination. അപ്പോൾ ഭൂരിഭാഗം പേരും ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് തുടങ്ങാൻ പോകുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ അവർ ടയർ വൺ എക്സാമിനേഷന്റെ ബേസിൽ മാത്രം അവരുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. ഒരു കാരണവശാലും എന്ത് ചെയ്യാനായിട്ട് പാടില്ല, ഈ ഒരു ടയർ വൺ എക്സാമിനേഷന്റെ ബേസിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് പാടില്ല. കാരണം നമ്മൾ ടയർ ടു എക്സാമിനേഷൻ ബേസ് ചെയ്ത് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ടയർ വണ്ണും ടയർ ടൂവും ഒരുപോലെ തന്നെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ ഈ ടയർ വൺ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ മിയർലി ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്, അതല്ലാതെ അതിന്റെ മാർക്കോ മറ്റോ കാര്യങ്ങളും ഫൈനലി നമുക്ക് ആഡ് ചെയ്യപ്പെടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ടയർ വൺ എക്സാമിനേഷനിൽ നിങ്ങൾ എന്തുമാത്രം സ്കോർ ചെയ്തു എന്നുള്ളത് ഒരിക്കലും അതൊരു ബാധകമായി ആവില്ല. കാരണം നമ്മളതൊരു മിയർലി ക്വാളിഫൈ ചെയ്യാവുന്ന രീതിയിൽ മാത്രം നമ്മുടെ ടയർ വൺ എക്സാമിനേഷൻ പഠിച്ചാൽ മതി. നമ്മളെപ്പോഴും പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് എപ്പോഴും ടയർ ടു എക്സാമിനേഷന്റെ സിലബസിൽ ബേസ് ചെയ്തായിരിക്കണം. ഞാൻ നിങ്ങൾക്ക് ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഐഡിയ തരാം എന്താണ് ഈ ടയർ വൺ ടയർ ടു തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ ടയർ വണ്ണിൽ നമുക്കറിയാം റീസണിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യം വീതം ഓരോ പോർഷനിൽ നിന്നും എടുത്തിട്ട് ഏകദേശം ഇരുന്നൂറ് മാർക്കിലാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ടയർ വൺ എക്സാമിനേഷൻ വരാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ ഈ ടയർ വണ്ണിൽ ഇപ്പോൾ ഇരുന്നൂറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വാങ്ങിച്ചാൽ പോലും നിങ്ങൾ ക്വാളിഫയിങ് ആണ്, അതുപോലെ തന്നെ നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ പോലും നിങ്ങൾ ക്വാളിഫയിങ് ആണ്. സോ ഈ ഒരു ടയർ വൺ കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി ടയർ ടുവിനെ വെച്ച് നോക്കുമ്പോൾ സിമ്പിൾ ആയിരിക്കും എന്നതുകൊണ്ട് മാത്രം ഭൂരിഭാഗം പേര് ഈ ടയർ വൺ പ്രോപ്പർ ആയിട്ട് പഠിച്ചതിന് ശേഷം ടയർ ടുവിനെ കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ആ മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ടയർ ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സബ്ജക്ട്സ് ഏകദേശം സെയിം ആണ്. നമുക്ക് മാത്സ് വരുന്നുണ്ട്, റീസണിങ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, ഈ നാല് സബ്ജക്റ്റുകൾ എന്താണ് സെയിം ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ ടയർ ടൂവിലേക്ക് വരുമ്പോൾ അത് ചോദിക്കാനുള്ള ചോദ്യങ്ങളുടെ ഡെപ്ത് കൂടും, ആംഗിൾസ് മാറും, കുറച്ചുകൂടി ടഫ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ടഫ് ചോദ്യങ്ങളൊക്കെ എങ്ങനെ ഫേസ് ചെയ്യാമെന്ന് പ്രോപ്പർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടയർ ടൂവും എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്, നാച്ചുറലി ഓട്ടോമാറ്റിക്കലി ക്ലിയർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പൊ കറണ്ട് അഫയറിലും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ ടയർ ടു ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ടയർ വൺ നാച്ചുറലി ക്ലിയർ ആയിക്കോളും. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് അറിയാമോ? നമ്മൾ ടയർ വൺ പ്രോപ്പർ ആയിട്ട് ക്ലിയർ ചെയ്യും, പക്ഷേ നമ്മൾ ഈ എടുത്ത എഫേർട്ട് മുഴുവൻ വേസ്റ്റ് ആക്കാനായിട്ട് നമ്മൾ ഈ ടയർ ടു ക്ലിയർ ആക്കാതിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ടയർ ടു ക്ലിയർ ആയെങ്കിൽ നമ്മൾ ഈ എടുത്ത എഫേർട്ട് മുഴുവൻ വേസ്റ്റ് ആണ്. സോ ടയർ ടുവിന്റെ ബേസിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക, നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. സോ ഇതാണ് പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ എനിക്ക് തരാനുള്ള ഏറ്റവും നല്ല അഡ്വൈസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഓരോ സബ്ജക്റ്റുകളും അതിന് അർഹ അർഹതപ്പെട്ട ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പലർക്കും പല പല സ്ട്രോങ് ഏരിയാസ് ആണ് ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ പലർക്കും പല പല വീക്ക് ഏരിയാസ് ആണ് ഉണ്ടാവുക. പക്ഷേ ഇറസ്പെക്റ്റീവ് ഓഫ് ആരൊക്കെ സ്ട്രോങ് ആണോ ആരൊക്കെ വീക്ക് ഏരിയാസ് ആണോ, നമ്മുടെ ഈ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ അനുസരിച്ച് മാത്രം പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സി ജി എൽ വളരെ ഈസിലി ആയിട്ടും സ്മാർട്ടായിട്ടും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാത്സ് റീസണിങ് ഭാഗങ്ങളാണ്. ഓക്കെ, ഈ മാത്സ് റീസണിങ് ഭാഗങ്ങൾ നമുക്കറിയാം ടയർ ടൂവിൽ വരുന്നത് ഏകദേശം അറുപത് ചോദ്യങ്ങളാണ്. അപ്പൊ നൂറ്റി എൺപതോളം മാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്. ഈ നൂറ്റി എൺപതോളം മാർക്കും ഫുൾ മാർക്കായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പലർക്കും ഫുൾ മാർക്ക് എന്ന് കേൾക്കുമ്പോൾ ഒരു അതിശയം ഉണ്ടാവും. ഈ ഒരു എക്സാമിനേഷനെ കുറിച്ച് ധാരണയുള്ളവർക്ക് ഉണ്ടാവില്ലെങ്കിലും ഇപ്പൊ ആദ്യമായിട്ട് കേൾക്കുന്ന ഭൂരിഭാഗം പേർക്കും ധാരണയുണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഫുൾ മാർക്ക് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്കോർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഫുൾ മാർക്കിന് വേണ്ടി പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാർക്കൊക്കെ പോയാലും മാക്സിമം മാർക്കിലേക്ക് എത്താനായിട്ട് സാധി സാധിക്കുകയുള്ളൂ. സോ ഫുൾ മാർക്ക് തന്നെ എന്ത് ചെയ്യുക, ഈ മാത്സ് റീസണിങ് ഭാഗത്ത് എയിം ചെയ്യുക. ഇനി രണ്ടാമത്തെ സെക്ഷൻ ആയിട്ടുള്ള ഇംഗ്ലീഷ് ജനറൽ അവയർനെസ് ഭാഗത്തിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം മാർക്ക്. ഓക്കെ, അപ്പൊ മാത്സ് റീസണിങ് ഭാഗത്ത് നിന്ന് ഫുൾ മാർക്ക് എയിം ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗത്ത് സ്മാർട്ടായിട്ട് പഠിച്ചുകൊണ്ട് മാക്സിമം മാർക്ക് കിട്ടാനായിട്ട് ശ്രമിക്കുക. അതായത് ഇരുന്നൂറ്റി പത്ത് മാർക്കോളം ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്റമ്പത് മാർക്കും ഫുള്ളുമായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കി വരുന്ന ഇരുന്നൂറ്റി പത്തിന്റെ ഒരു എൺപത് ശതമാനമെങ്കിലും മാക്സ് മിനിമം നമ്മൾ വാങ്ങിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനറൽ അവയർനെസ് ഭാഗത്ത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് മാർക്കുകൾ മിസ്സാവാം. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് ചിലപ്പോൾ മാർക്കുകളൊക്കെ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏതൊരു സീരിയസ് വിദ്യാർത്ഥിയും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സിമം മാർക്കിന്റെ അളവുണ്ട് ഇരുന്നൂറ്റി പത്ത് മാർക്കിൽ. അപ്പോൾ ആ ഒരു മാർക്കിന്റെ അളവിലേക്ക് നിങ്ങൾ എന്തായാലും എത്തിച്ചേരേണ്ടത് അത്യാവശ്യമാണ്. അതല്ലാതെ ഞാൻ മാത്സും റീസണിങ്ങും പ്രോപ്പർ ആയിട്ട് ഫുൾ ആയിട്ട് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ സേഫ് സോണിൽ എത്തിയെന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത്, അഥവാ നിങ്ങൾക്ക് വിചാരിച്ച ജോലി കിട്ടുന്നുണ്ടോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൻ ടു ആണ്. അതായത് ഈ ഇംഗ്ലീഷ് ജനറൽ അവയർനെസ് അടങ്ങിയ സെക്ഷനാണ്. കാരണം ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഫുൾ മാർക്ക് സ്കോർ ചെയ്യും, പക്ഷേ ഈ ഒരു ഭാഗത്ത് നിന്ന് മാക്സിമം സ്മാർട്ട് ആയിട്ട് പഠിച്ചുകൊണ്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എസ്പെഷ്യലി ഈ ജനറൽ അവയർനെസ് ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് കവർ ചെയ്യാനായിട്ടുണ്ടല്ലേ. ഇപ്പോൾ പൊളിറ്റി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്. ഈ സബ്ജക്റ്റുകളെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. ഇപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. പക്ഷേ അപ്പോൾ അത് പഠിച്ച് തീർക്കാനായിട്ട് ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. പക്ഷേ പൊളിറ്റി കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി സിമ്പിൾ ആണ്, എക്കണോമിക്സ് അതിനേക്കാളും സിമ്പിൾ ആണ്. സോ ഓരോ സബ്ജക്റ്റിനും നമുക്ക് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാക്സിമം മാർക്ക് ഏതൊക്കെ കിട്ടും ആ രീതിയിൽ ടോപ്പിക്സ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് ഓരോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. സോ ജനറൽ അവയർനെസ് അത്തരത്തിൽ സ്മാർട്ടായിട്ട് പഠിച്ച് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത്തരത്തിൽ വേണം നമ്മൾ സി ജി എൽ എക്സാമിനേഷൻ എപ്പോഴും എന്ത് ചെയ്യാനായിട്ട് പാടുള്ളൂ, അപ്രോച്ച് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി പലർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ഇപ്പൊ തുടങ്ങിയാൽ കിട്ടുമോ? കാരണം നമുക്കറിയാം നമ്മുടെ സെപ്റ്റംബർ ഒക്ടോബർ സമയത്താണ് ഈ ഒരു എക്സാമിനേഷൻ എഴുതാനായിട്ട് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഏകദേശം നമുക്ക് മാക്സിമം എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് ദിവസം നമുക്ക് എടുക്കാം. ഓക്കെ, ഒരു നൂറ് ദിവസമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് വിചാരിക്കുക. ഈ ഒരു സമയം കൊണ്ട് ഇത്രയും വലിയൊരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നതാണ് അതിന്റെ ഉത്തരം. കാരണം നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഒരു സമയം കൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങിയിട്ട് ക്രാക്ക് ചെയ്ത ഒട്ടനവധി വിദ്യാർത്ഥികൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. സോ ആരും ആ ഒരു കുറച്ച് സമയം ഉള്ളൂ എന്ന് കരുതി വിചാരിക്കരുത്. കാരണം നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടൊരു ക്രാഷ് കോഴ്സ് പോലെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് പഠിച്ചിട്ട് പോകേണ്ടതെന്നൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈസിലി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ മേ ബി നമുക്ക് വിചാരിച്ച പോലെ, അതായത് നമുക്കൊരു ബിഗിനർ ആണ്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ടൈമിന്റെ ഇഷ്യൂ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതൊരു നല്ലൊരു ഗൈഡൻസ്, അതിപ്പോൾ ഒരു കോച്ചിങ് ആണോ എന്ന് ഞാൻ പറയുന്നില്ല, നല്ലൊരു ആസ്പിറന്റ് കൂടെ ഉണ്ടായിരുന്നാലും മതി. അപ്പോൾ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാലും ഈ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം നമുക്ക് ഏറ്റവും ആദ്യം വരുന്നത് ടയർ വൺ എക്സാമിനേഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടയർ ടു ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് tier one examination easily clear ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ടയർ വൺ എക്സാമിനേഷൻ കഴിഞ്ഞ് കിട്ടും. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് ഈ ടയർ ടു എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ടൈമിന്റെ പേടി ഇനി ആർക്കും വേണ്ട, ഈ ഒരു ടൈമിനുള്ളിൽ പ്രോപ്പർ ആയിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ് നമുക്ക് ഒരു കോച്ചിങ്ങിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ അത് നിങ്ങളുടെ ബേസിൽ എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഓരോരുത്തർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ഏരിയാസും വീക്ക് ഏരിയാസും ഒക്കെ ഉണ്ട് അല്ലെ. ഇപ്പൊ നമുക്കറിയാം നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ നമുക്ക് മാത്സ് ഒക്കെ ട്രിക്സ് ഉപയോഗിച്ച് സോൾവ് ചെയ്യാനായിട്ട് അറിയാം, വളരെ ഫാസ്റ്റ് ആയിട്ട് സോൾവ് ചെയ്യാനായിട്ട് അറിയാം. ജി കെ ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് സി ജി എല്ലിൽ ഒരു മോക്ക് ടെസ്റ്റ് സീരീസോ മറ്റോ പർച്ചേസ് ചെയ്തിട്ട് ഇന്ന് മുതൽ ഒരുപാട് മോക്ക് ടെസ്റ്റുകളൊക്കെ എടുത്ത് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആ എക്സാമിനേഷൻ ടൈം ആകുമ്പോഴേക്കും ഈസിലി നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ. അതല്ല നമ്മൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ വേറെ ഏതെങ്കിലും ജോലിയിലൊക്കെ എൻഗേജ്ഡ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഈ എക്സാമിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല, മാത്സ് എങ്ങനെയാണ് ട്രിക്സ് ഉപയോഗിച്ച് സോൾവ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അപ്പൊ മറ്റ് ധാരണകളൊന്നുമില്ല എത്തവരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം നിങ്ങൾക്ക് ഒരു കോച്ചിങ് ഒരിക്കലും ഒരു ബെസ്റ്റ് ഓപ്ഷൻ അല്ല എന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. കാരണം നമുക്ക് കുറച്ച് സമയമേ നമ്മുടെ മുന്നിലുള്ളൂ. നമ്മൾ സ്വമേധയാ പഠിച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കൂടുതൽ വേണ്ട ഒരു പ്രക്രിയയാണ്. പക്ഷെ ഒരാൾ വന്നിട്ട് നിങ്ങൾക്ക് ഇന്ന സാധനം തന്നെ പഠിക്കണം, ഈ ഒരു രീതിക്ക് തന്നെ പഠിക്കണം, ഈ ഒരു അപ്രോച്ചിൽ തന്നെ പഠിക്കുക, ഈസിലി സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം. അപ്പൊ ഞാനിപ്പോൾ റോംബസിന് തന്നെ സബ്സ്ക്രിപ്ഷൻ എടുക്കണമെന്ന് പറയുന്നില്ല, ഏതൊരു പ്ലാറ്റ്ഫോമിന്റെ സബ്സ്ക്രിപ്ഷൻ എടുത്താലും നിങ്ങൾക്ക് മതിയാവും. പക്ഷേ നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിന്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് അതിന്റെ മെന്റർഷിപ്പാണ്. അതായത് നമുക്കിപ്പോൾ ഒരു ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ശരി, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ശരി, എല്ലാവർക്കും സംശയങ്ങൾ ഒരുപാടുണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് പ്രോപ്പർലി എപ്പോഴും ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ ഒരാൾ വേണം. അതുപോലെ തന്നെ നമുക്ക് മെന്റൽ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. ചിലപ്പോൾ നമ്മൾ വളരെയധികം നമ്മുടെ എനർജിയൊക്കെ ഡ്രെയിൻ ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയധികം മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും സയൻസും ഒക്കെ കുത്തിക്കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്, അവരൊന്ന് ഡൗൺ ആയി പോകാൻ സാധ്യതയുണ്ട്. സോ പ്രോപ്പർലി എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാനും അവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാനും ഒരു മെന്റർഷിപ്പ് ഉള്ള ഒരു ബാച്ച് എടുക്കുന്നത് എപ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ മെന്റർഷിപ്പ് ഉണ്ടെങ്കിൽ അത് എടുക്കാനായിട്ട് ശ്രമിക്കുക, നല്ലൊരു കാര്യം തന്നെയാണ്. രണ്ടാമത്തേത് മോക്ക് ടെസ്റ്റുകൾ. പ്രോപ്പർ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുള്ള ബാച്ചുകൾ എപ്പോഴും ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം മോക്ക് ടെസ്റ്റുകൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോൾ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകളായാലും ശരി, ഫുൾ മോക്ക് ടെസ്റ്റുകളായാലും ശരി, പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ എക്സാമിന്റെ ഒരു ലാസ്റ്റ് വീക്ക് മോക്ക് ടെസ്റ്റിന് വേണ്ടി മാറ്റി വെക്കാന്നൊക്കെ വിചാരിക്കും. ഒരിക്കലും ആ മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ നിരന്തരം മോക്ക് ടെസ്റ്റുകൾ എടുത്തുകൊണ്ട് നമ്മുടെ സമയവും മറ്റും ക്രമീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ മോക്ക് ടെസ്റ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ജി കെയും മറ്റു ക്ലാസ്സുകളും മാത്സ് ക്ലാസ്സുകളും ഏത് ക്ലാസ്സുകളായാലും ശരി നിങ്ങൾക്ക് ക്രിസ്പ് ആയിരിക്കണം. അതായത് വളരെ കുറച്ച് മെറ്റീരിയലിലൂടെ മാക്സിമം പോർഷൻസ് കവർ ചെയ്യുക. അതുപോലെ തന്നെ വളരെ കുറച്ച് ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ വേണ്ട കാര്യങ്ങൾ തരിക തുടങ്ങിയ ക്ലാസ്സുകൾ ചൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ടൈം ആൻഡ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അത്തരത്തിലുള്ള ബാച്ചുകൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമുക്കറിയാം റോംബസിന്റെ വീഡിയോസും മറ്റും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും ഈ ഒരു രീതിക്ക് തന്നെയാണ് ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താലും തെറ്റൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്ത് ശ്രമിക്കുക, ശ്രദ്ധിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ബാച്ചിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പും വാട്സ്ആപ്പ് ഗ്രൂപ്പൊക്കെ നിരന്തരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതുപോലെ സി ജി എൽ ആയാലും ശരി, ഏത് എക്സാമിനേഷൻ ആയാലും ശരി, notification ആയാലും അപ്ഡേറ്റ്സ് ആയാലും നോട്ട്സ് ആയാലും മോക്ക് ടെസ്റ്റ് ആയാലും അതിൽ അവൈലബിൾ ആണ്. സോ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇനി അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ അധികം ടൈം ഒന്നും വേസ്റ്റ് ചെയ്യിക്കേണ്ട. കാരണം നമുക്ക് ഇനി അധികം സമയമില്ല. നമുക്ക് ഇത് ഏകദേശം അപ്ലൈ ചെയ്യാനുള്ള ഒരു ന്യൂസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. സോ എല്ലാവരും നല്ല രീതിക്ക് തന്നെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ റോംബസിന്റെ യൂട്യൂബ് ചാനലിൽ വരാൻ പോകുന്ന വീഡിയോസ് ഒക്കെ കണ്ടാൽ അത് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോസിൽ എങ്ങനെയൊക്കെയാണ് ഓരോ ആപ്ലിക്കേഷന്റെ സ്റ്റെപ്പുകൾ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. So that's all. Thank you.
Download the Rombus Learning App.